Onatinte vacation ആയപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. എല്ലാവരും വന്നിട്ടുണ്ട്, എളിയന്മാരും മുത്തന്മാരും എല്ലാവരും അമ്മായികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഒത്തൊരുമിച്ച് കൂടാന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ പ്ലാനൊക്കെ ഇട്ടിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മൾ വരാൻ നിൽക്കുന്ന സമയത്ത് മദ്രസ ഉണ്ടാവും, അല്ലെങ്കിൽ സ്കൂളുണ്ടാവും. അങ്ങനെ എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ പറ്റാറേ ഇല്ല. ഓരോരുത്തർ വരും, അവർ നിൽക്കും, പോവും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവൽ. ഇങ്ങനെ വെക്കേഷനിൽ മാത്രമാണ് നമ്മൾ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ് എല്ലാവരും. കുട്ടികൾക്ക് നമ്മളെക്കാളും സന്തോഷം കുട്ടികൾക്കാട്ടോ. കാരണം അവരെപ്പോഴും ഫോട്ടോയിലും ഈ വാട്സപ്പിലൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് നേരിട്ടിട്ട് ഒരുമിച്ച് എടുക്കാനും ഒരുമിച്ച് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അവർ വരുന്നത് തന്നെ കുളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ. ഞങ്ങളിവിടെ പാടത്തിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് കുളങ്ങളുണ്ട്. അപ്പോൾ ആ കുളത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇവർ ഉമ്മാൻ്റെ വീട്ടിൽ ഒത്തുകൂടുന്നത് തന്നെ. അപ്പോൾ എന്ത് ചെയ്ത് നമ്മൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെ സമയമായപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഉമ്മ നല്ലൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള വാഴൻ്റെ ഇലയൊക്കെ വെട്ടിക്കൊടുന്നിട്ട് ഇതാ എല്ലാവർക്കും ഇട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും ഇങ്ങനെ വാഴയുടെ ഇലയിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മാൻ്റെ കൂട്ടാനെന്ന് പറയുമ്പോൾ ഒക്കെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അവിയൽ, സാമ്പാർ, രസം, പിന്നെ തോരൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി കൂട്ടാനുകളുണ്ട് കേട്ടോ. മുഹമ്മദിന് ഇതൊക്കെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാടൊന്നും കഴിച്ചില്ലെങ്കിലും അവനക്കിങ്ങനെ വാഴയുടെ ഇലയിലൊക്കെ ഇട്ട് ഒരുപാട് കൂട്ടാനൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ ഉച്ചക്കത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നല്ല ചോറുന്നലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പാടത്തേക്ക് പോവുകയാണ്. പാടത്ത് കുളത്തിൽ കുളിക്കാന്നുള്ളൊക്കെ ഒരു രീതിയിലാണ്. ഇവിടുന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും കുളിച്ചിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. നീന്താനാണ് എല്ലാവരും മെയിനായിട്ട് പോകുന്നത്. എല്ലാവർക്കും നീന്തി കുറേ സമയം അവിടെ നിന്നിട്ട് വൈകിട്ടേ തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലാവരും പോവുകയാണ് പാടത്തേക്ക്. കുറച്ച് ദൂരെ പോകാനുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത് തന്നെ ഒരു കുളമുണ്ട്, അവിടെ പോവാതെ അതിൻ്റെ അപ്പുറത്ത് കുറച്ചങ്ങോട്ട് പോയിട്ട് അതിനേക്കാൾ സെറ്റപ്പിൽ നല്ല അടിപൊളി കുളമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പുതിയത് കണ്ടുപിടിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എത്രയോ മൂന്നര കോടിയൊക്കെ ചിലവാക്കിയിട്ട് അവിടെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ കുളം. അപ്പോൾ അതിലേക്ക് ഇതാ നടന്നിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ബാഗിൽ ഇതാ കുട്ടികൾക്കുള്ള തോർത്ത്, പാമ്പേഴ്സ്, അങ്ങനെ കുറച്ച് കുളിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുളിച്ചിട്ട് ഇട്ട് കൊടുക്കാനുള്ള കുറച്ച് ഡ്രസ്സുകൾ കുട്ടികൾക്ക് മാത്രം കേട്ടോ അവരിതൊക്കെ എടുത്തിട്ടുണ്ട്. മുഹമ്മദിനൊക്കെ പാടം കണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടിന്ന് അറിയുന്നില്ല. ഭയങ്കര ഓട്ടം ഓടുകയാണ്. അവനക്ക് അറിയാത്ത സ്ഥലങ്ങളാണത്. അപ്പോൾ അവരെപ്പോഴെങ്കിലും പോകുന്നതല്ലേ, എന്നാലും അവൻ അങ്ങോട്ട് ഓടുകയാണ്.
I love you. മുത്തോ, അത് വേണ്ട.
ഇങ്ങോട്ട് ഇറങ്ങിക്കോ, അരൂക്കൊന്നും പോവല്ലേ, ഗോ സ്ട്രൈറ്റ്.
എല്ലാവരും നടന്നിതാ പാടത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാടത്തിൻ്റെ ഒരു കുറച്ചങ്ങോട്ട് നടന്നു പോയാലാണ് നമ്മളിപ്പോൾ പോകുന്ന കുളം ഉള്ളത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു രണ്ട് മൂന്ന് കുളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ആ കുളത്തിലൊക്കെ പോയിട്ട് കുട്ടികൾക്ക് ഇനി അതിൽ പോകണ്ട, ഈ പുതിയ കുളത്തിൽ പോയാൽ മതി പറഞ്ഞിട്ടാണ് ഇത്രയും നടന്നിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ ആയിട്ടോ നമ്മൾ നടന്നു പോകുന്നത്. നമ്മളൊരു ഏഴാം ക്ലാസ്സിലും ആറിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഈ പാടം മുറിഞ്ഞ് കടന്നിട്ട് വേണമായിരുന്നു കേട്ടോ നമുക്ക് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്നത്തേനേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വീടുകൾ വന്ന് പാടത്ത്, അതുപോലെ റോഡൊക്കെ വന്നു. ഞങ്ങൾ പോയ സമയത്തൊന്നും റോഡൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ഇടുങ്ങിയിട്ടുള്ള വരമ്പുകളായിരുന്നു കേട്ടോ. അതിലൂടെ വേണമായിരുന്നു നടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ അവർക്കൊക്കെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടം. വെള്ളം കാണുമ്പോൾ അങ്ങോട്ട് ചാടുക ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളായിട്ട് പോകുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. കാരണം വെള്ളം നമ്മൾ പിടിച്ചാൽ അവരെ കിട്ടുന്നില്ല, അവർ വെള്ളം കാണുമ്പോഴേക്കും ചാടുന്നു. അവൻ എല്ലാവരും ഇറങ്ങിയപ്പോൾ പിന്നെ അത് ചളി വെള്ളമായിട്ടോ. നമ്മൾ നടന്ന് പോകുന്ന സമയത്ത് നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. പിന്നെ കുട്ടികൾ ചാടി കളിക്കുകയല്ലേ, അപ്പോൾ ഒക്കെ ചളി വെള്ളം പോലായി. ഞങ്ങൾ സ്കൂൾക്കൊക്കെ പോയിരുന്ന സമയത്ത് സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ ഞങ്ങൾ ഈ പാടത്ത് ഒരുപാട് സമയം ഈ പാടത്ത് ഇരുന്ന്, അന്നൊക്കെ വലിയ പാവടയൊക്കെ ആയിരുന്നു. പാവടയിൽ മീനൊക്കെ പിടിച്ചിട്ട് ചോറ്റും പാത്രത്തിലൊക്കെ ആക്കും. എന്നിട്ട് അതിന് വെറുതെ വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് വീട്ടിലൊരു പാത്രത്തിലിട്ട് വയ്ക്കും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് ചത്തുപോവുകയും ചെയ്യും. അങ്ങനെ പ മീൻ പിടിക്കുക എന്നുള്ള ആ ഒരു രസത്തിന് നമ്മൾ എന്ത് ചെയ്യും, അവിടെ പാടത്ത് കുറേ സമയം ഇരുന്ന് ജാതിക്കയും മാങ്ങയും ഒക്കെ തിന്ന് അങ്ങനെ ആക്കം പോലെ നമ്മളെ വീട്ടിലേക്ക് എത്തുള്ളൂ. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചര ആറ് മണിയാവണം വീട്ടിലേക്ക് എത്തണം. അതുവരെ ഈ പാടത്തായിരിക്കും. അതിൻ്റെ ഇടയിൽ കുറേ തോട്ടിലൊക്കെ ആയിരിക്കും കൂടുതൽ സമയമായിരിക്കും. അപ്പോൾ ഇതേ തോടൊക്കെ ഇങ്ങനെ ഗ്രില്ലൊക്കെ വെച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല, സാധാ ഒരു തോടായിരുന്നു. നമുക്ക് ആ തോട്ടിൽ ഇങ്ങനെ കാല് വെച്ചിരുന്നിട്ടൊക്കെ കളിക്കുക, ഫ്രണ്ട്സുകളെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുക, അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അന്നത്തതൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. ഇതാ നമ്മൾ നമ്മുടെ കുളത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ അടിപൊളി കുളം. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ ഞങ്ങൾ വന്ന സമയത്ത്. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. നമുക്ക് കുളിക്കാൻ തോന്നും അത്രയ്ക്ക് നീല കളറിലുള്ള നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. നമ്മളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇറങ്ങണമെന്ന് വിചാരിച്ച് വന്നതല്ലായിരുന്നു. കുട്ടികളൊക്കെ കൂടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവരെ നീന്തക്കം പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ഡ്രസ്സുകളൊക്കെ നനഞ്ഞു. അപ്പോൾ ഇതാ മുഹമ്മദ് ഇനി വരുന്നുണ്ട്, അവനക്കും ഇറങ്ങണമെന്ന് പറഞ്ഞു.
വെള്ളത്തിൽ ഇറങ്ങിയാ?
അത് മുഹമ്മദ് ഇങ്ങോട്ട് നോക്കടാ. മുഹമ്മദ്.
കുളത്തിനോട് ചാരിയിട്ട് തന്നെ ഇവിടെ ഒരു തോട് പോലെ ചെറുതായിട്ട് ആ തോട്ടിലേക്കുള്ളൊരു വഴിയുണ്ട് കേട്ടോ. അവിടെ വെള്ളം കുറവായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവിടെ കളിക്കാനൊക്കെ നല്ലതാണ്. മറ്റേത് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല അപകടമാണല്ലോ. അപ്പോൾ ഈ ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലപോലെ കുട്ടികളെ കളിപ്പിക്കാം. അപ്പോൾ നമ്മൾ നേരം ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, കുളത്തു നിന്നൊക്കെ കയറി എല്ലാവരും പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ബാഗിൽ ഉണ്ണിയപ്പം, അങ്ങനെ ബിസ്ക്കറ്റ്, മിച്ചറ് അങ്ങനെയൊക്കെ എടുത്തിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ആ തോടിൻ്റെ അടുത്തിരുന്ന് അവിടെ ഇരുന്ന് കുറച്ച് നേരം കുട്ടികളെല്ലാവരും കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു. ഇനി ഇതാ പോവുകയാണ് വീട്ടിലേക്ക്. നമ്മളിങ്ങനെ പാടത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്നത് നമ്മുടെ വലിയ ബ്രദറുണ്ട് കേട്ടോ, എൻ്റെ മൂത്ത ആങ്ങളുണ്ട്. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാടത്ത് വരുന്നതും ഇങ്ങനെ കുളത്തേക്ക് പോകുന്നതും കുട്ടികളെല്ലാവരും കൂടി പോകുന്നതാട്ടോ എല്ലാവർക്കും ഇഷ്ടം. കാരണം കുട്ടികളെ കളിപ്പിക്കാനും അവരെ വെള്ളത്തിലിറക്കാനൊക്കെ വേണ്ടിയിട്ട് അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴും പോവാറുണ്ട്. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തതൊക്കെ. അപ്പോൾ അല്ലാതെ മിസ് ചെയ്യും നമ്മളിങ്ങനെയൊക്കെ പോകുന്ന സമയത്തും അതേപോലെ എല്ലാവരും കൂടി ഒത്തുകൂടി സദ്യയൊക്കെ കഴിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒത്തിരി മിസ് ചെയ്യുന്നതാട്ടോ അവനെ. അവന് ഇനി വെക്കേഷനിൽ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇനി ഒത്തുകൂടണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ആളിപ്പോൾ കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്, ഒരു രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അത് അധികം ലീവ് ഉണ്ടാവില്ല കേട്ടോ, ഏറിയാലൊരു പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. അതിനിടയിൽ എല്ലാം കൂടി പറ്റാറില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടണം. ഇങ്ങനെ വെക്കേഷൻ സമയത്ത് മാത്രമേ നമുക്കിങ്ങനെ ഒത്തുകൂടാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾക്ക് മദ്രസ ഉണ്ടാവും, സ്കൂളുണ്ടാവും, അങ്ങനെ തിരക്കായിരിക്കും, എല്ലാവരും കൂടി നമുക്ക് കിട്ടില്ല. ഇതാ നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. തിരിച്ചിതാ പോകുന്നു. മുഹമ്മദിന് വെള്ളം കണ്ടിട്ട് വെള്ളം കുളിച്ചിട്ടാണ് വരുന്നത്, എന്നാൽ പോലും വെള്ളം കണ്ടാൽ പിന്നെ വെള്ളത്തിലേക്ക് ചാടുക കേട്ടോ ചെയ്യണത്. ഇപ്പം സമയം ഒരു ആറു മണിയൊക്കെ ആയി തുടങ്ങിയിട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ. അവിടെ നല്ല രസമാണ് നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ഇരുട്ടാവണേൻ്റെ മുന്നേ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വേഗം പോവുക കേട്ടോ ചെയ്യണത്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ പാടം കഴിഞ്ഞിട്ട് നമ്മളെ വീടിൻ്റെ ഭാഗത്തേക്കുള്ള റോട്ടിക്ക് കയറിയിട്ടാ. ഇനി അവിടെയൊക്കെ എത്തിയപ്പോൾ ഇതാ എല്ലാവരും കൂടി അത് കുട്ടികളൊക്കെ ഓടി കളിക്കുകയാണ്. അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ട് എല്ലാവർക്കും നല്ല വിശന്നിട്ടുണ്ട്. കാരണം കുറേ സമയം വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര അങ്ങനെ ഇതാ പുറത്തുനിന്ന് ഫുഡൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. നമ്മൾ പാടത്തുനിന്ന് വന്ന് ഒന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം അപ്പോഴേക്കും ബ്രദർ പോയിട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കൊടുന്ന് നമ്മളെല്ലാവരും കൂടി അത് കഴിക്കാനൊക്കെ നിൽക്കുകയാണ്. ബ്രോസ്റ്റഡ് ചിക്കനും അങ്ങനെയൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ സദ്യയൊക്കെ കഴിച്ചതല്ലേ, അപ്പം ഇനി രാത്രിക്കേക്ക് ഇങ്ങനെയൊക്കെ ആവാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഇനി ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ആദമോ മുഹമ്മദും ഒക്കെ ഇതാ ഒക്കെ നിലത്തിരുന്നിട്ടൊക്കെ സെറ്റാക്കി ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ നിലത്തിരിക്കുകയായിരിക്കും നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ ടേബിളിൽ ഇരിക്കാനൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും നിലത്തിരുത്തി അവർക്ക് ഇതാ ഫുഡൊക്കെ വിളമ്പി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിടക്കാൻ പോകുന്ന സമയത്ത് ചെക്കന്മാരെല്ലാവരും കൂടി പാട്ടും ഗാനമേളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അവർ ഓരോരുത്തർ ചെയറിൽ കയറി ഇരുന്നിട്ട് പാട്ട് ഞാൻ പാടാം ഞാൻ പാടാം എന്നൊക്കെ പറഞ്ഞത് ആ പാട്ടൊക്കെ പാടുന്നുണ്ട്. നമ്മുടെ ഉമ്മാന്റെ ഉടിയത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.